ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചു. ആ വിക്ഷേപണം നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു. പക്ഷേ പിന്നീട് നമ്മൾ അതിന്റെ ലാൻഡിങ് നമ്മൾ ആനിമേഷനിലൂടെ മറ്റേ കണ്ടു, റോവർ ഇറങ്ങുന്നതൊക്കെ ആനിമേഷനിലൂടെ കണ്ടു. പക്ഷെ അതിന്റെ ഇടയിലുള്ള തുടർ ഘട്ടങ്ങൾ, അതിന്റെ ഇടയിലുള്ള ഘട്ടങ്ങളെ പറ്റിയിട്ട് ആർക്കും വ്യക്തമായൊരു ധാരണയില്ല. അപ്പൊ ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണം തൊട്ട് അത് സോഫ്റ്റ് ലാൻഡിങ് നടത്തുന്നത് വരെയുള്ള എല്ലാ ഘട്ടങ്ങളെ പറ്റിയിട്ടും വ്യക്തമായൊരു ധാ- ആ, വിവരം കൊടുക്കുക, ധാരണ കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ ആ, ചന്ദ്രയാൻ ത്രീന് ഉപയോഗിച്ച rocket. L V M Mark three എന്നറിയപ്പെടുന്ന ഈ റോക്കറ്റിലാണ് നമ്മുടെ ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണം നടന്നത്. അപ്പൊ ഇനി നമുക്കതൊന്ന് കാണാം.
Liftoff will start in T minus ten seconds. ten, nine, eight, seven, six, five, four, three, two, one. We have ignition.
ഇത്തരത്തിൽ കുതിച്ചു പൊന്തിയ ശേഷം നമ്മുടെ സൈഡിലെ എസ് ടു ഹൺഡ്രഡ് എന്നറിയപ്പെടുന്ന ഈ സ്ട്രാപ്പ് ഓൺ ബൂസ്റ്ററുകൾ വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എൽ വൺ വൺ സീറോ എന്നറിയപ്പെടുന്ന ഈ മെയിൻ ബോഡി ഭാഗവും വിട്ടുപോകുന്നു.
S R C is now connected.
അതിനുശേഷം നമ്മുടെ സി ട്വന്റി ഫൈവ് എന്നറിയപ്പെടുന്ന ഈ ഭാഗവും അതേപോലെ തന്നെ പേലോഡ് ഫെയറിംഗ് അതിന്റെ ഉള്ളിലാണ്, ഇപ്പോൾ കാണുന്ന പോലെ തന്നെ അതിന്റെ ഉള്ളിലാണ് നമ്മുടെ വിക്രം ലാൻഡറും പ്രൊപ്പൽഷൻ മൊഡ്യൂളും വരുന്നത്. അത് വിട്ടുപോവുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ വിക്രം ലാൻഡറും പ്രൊപ്പൽഷൻ മൊഡ്യൂളും മാത്രം ചന്ദ്രോപരിതലത്തെ ലക്ഷ്യമാക്കിയിട്ട് നീങ്ങുകയാണ്. പിന്നീട് ഇവിടുന്ന് സോഫ്റ്റ് ലാൻഡിങ് നടത്തുന്ന ഇത്തരത്തിൽ സോഫ്റ്റ് ലാൻഡിങ് നടത്തുന്നതാണ്. ഇത് എ- എല്ലാ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മാതൃക ഉണ്ടാക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ റോവർ ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലുള്ള ഇത്തരത്തിൽ ഇതിന്ന് ഇറങ്ങിയിട്ട് നീങ്ങുന്ന പോലുള്ള ഒരു മാതൃകയാണ് ഞങ്ങൾ.